അതൊക്കെ നീ വിടറാ, ഒന്ന് കൂളാവ്.
പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അത് സാധിക്കുന്നില്ല.
ഇതൊന്നും ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ലല്ലോ. ഇപ്പോഴും നിനക്ക് അവളെ ഇഷ്ടാ?
അവളെ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇപ്പോഴും അവളെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു അവളെ വന്നപ്പോൾ. അതൊക്കെ അത് പോയി.
നിനക്ക് അവളോട് ദേഷ്യമൊന്നുമില്ലേ?
എന്തിനു ദേഷ്യം? എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം അവൾ കൂടെ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല അവൾ. പക്ഷെ എനിക്ക് പ്രതീക്ഷ ഉണ്ട്, എന്നാലും അവൾ തിരിച്ചു വരും.
കോപ്പാണ് അവൾക്കില്ലാത്ത വിഷമം നിനക്ക്. 3 കൊല്ലം കൂടെ നടന്നിട്ട് അവൾക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഒന്ന് പോവാൻ പറയടാ. ഇതാ അവൾക്ക് അവളുടെ അച്ഛനും അമ്മയും പറയണത് വേദവാക്യം. അച്ഛനമ്മയും തണലാ അവൾക്കൊരു സമയം വരെ. അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് തീരുമാനം എടുക്കേണ്ടത് അവളാണ്. അതിന് അവൾക്കുള്ള ധൈര്യമില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ലേ നീ അവളെ സ്നേഹിച്ചേ?
അളിയ, മാതാവിന്റെ രൂപം കൊണ്ട് മുന്നിൽ വെച്ചിട്ട് അവൾ എന്നോട് വാക്ക് പറഞ്ഞത്. ആ വാക്ക് അവൾക്ക് വെറും വാക്കായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ല.
ഡാ, ഇതൊന്നടാ പോവാ, സമയം ഒരുപാടായി.
അളിയൻ പൊക്കോ, ഞാൻ വരാം.